നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഒരു മനുഷ്യൻ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഒരു ദിവസം ഓരോ ദിവസവും അവൻ നിത്യമായി കൃത്യമായി ഓതുകയാണെങ്കിൽ ശിർക്ക് അല്ലാത്ത മുഴുവൻ പാപങ്ങളും അല്ലാഹു അവനിക്ക് പൊറുത്തു തരുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചെയ്തു പോകുന്ന ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ ആമന റസൂൽ എന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ മതി എല്ലാ ദിവസവും. വീണ്ടും നമുക്ക് കാണാം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് ഓതിക്കഴിയുമ്പോൾ ആമീൻ പറയുമായിരുന്നു. സ്വഹാബിമാര് ഇത് ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു. കാരണം ഈ ആമന റസൂലു എന്നുള്ളത് അതൊരു ദുആയാൻ ദുആയാണ്, ദുന്യാവും ആഖിറവും എല്ലാം ചോദിക്കുന്ന ഒരു ദുആയാണ്. അതുകൊണ്ട് ഇത് ഓതിക്കഴിഞ്ഞാൽ ആമീൻ എന്ന് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്.